താനൂരിൽ പെൺകുട്ടികളെ കാണാതായ സംഭവം, പോലീസ് സംഘം മുംബൈയിലേക്ക്. താനൂരിൽ പെൺകുട്ടികളെ കാണാതായ സംഭവത്തിൽ അന്വേഷണം തുടർന്ന് പോലീസ്. തുടരന്വേഷണത്തിനായി പോലീസ് സംഘം വീണ്ടും മുംബൈയിലേക്ക് പോകാനാണ് തീരുമാനം. കുട്ടികൾ സന്ദർശിച്ച മുംബൈയിലെ ബ്യൂട്ടി പാർലർ കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കും. മുംബൈയിൽ പ്രാദേശികമായി ആരെങ്കിലും കുട്ടികളെ സഹായിച്ചു എന്നതിനെക്കുറിച്ച് പോലീസ് അന്വേഷിക്കും. പെൺകുട്ടികളെ നാട്ടിലെത്തിച്ചതിന് ശേഷമാണ് പോലീസിന്റെ നീക്കം. ഇപ്പോഴും സർക്കാർ നിയന്ത്രണത്തിലുള്ള കേന്ദ്രത്തിൽ തുടരുന്ന പെൺകുട്ടികളെ ഞായറാഴ്ച തിരൂർ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റിന് മുമ്പാകെ ഹാജരാക്കി രഹസ്യമൊഴിയെടുത്തിരുന്നു. കുട്ടികൾ കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാത്തത് വിവരങ്ങൾ വ്യക്തമാകുന്നതിൽ തടസ്സമാകുന്നുണ്ട്. മുംബൈ യാത്രയിൽ കുട്ടികളുടെ കൈവശമുണ്ടായിരുന്ന പണത്തിന്റെ ഉറവിടത്തെക്കുറിച്ച് ഇതുവരെയും വ്യക്തതയൊന്നും തന്നെ വന്നിട്ടില്ല. രക്ഷിതാക്കളിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടി വന്നതിൽ എന്തെങ്കിലും പ്രയാസമോ പരിഭ്രമമോ കുട്ടികൾക്കില്ല. കുട്ടികളെ രക്ഷിതാക്കൾക്ക് വിട്ടു നൽകുന്നതിന് മുമ്പായി രക്ഷിതാക്കൾക്ക് കൂടെ കൗൺസിലിംഗ് നടത്താനാണ് ഇപ്പോൾ തീരുമാനം. ഇതിനിടെ സംഭവവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ അക്ബർ റഹീമിനെ ഇരുപത്തിയൊന്ന് ദിവസം റിമാൻഡ് ചെയ്ത് തിരൂർ സബ് ജയിലിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനായി പോലീസ് കസ്റ്റഡിയിലേക്ക് ഉടൻ വാങ്ങേണ്ടതില്ല എന്നാണ് തീരുമാനം. സംഭവത്തിൽ പുറമേ നിന്നുള്ള മറ്റാർക്കും ബന്ധമില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും പോലീസിന്റെ പ്രാഥമിക നിഗമനം. മുംബൈ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലൂടെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമായാലേ മറ്റു ബന്ധങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ വ്യക്തമാകൂ.